Pala Ponkunnam റോഡിൽ കൂരാലിക്ക് സമീപത്തായിട്ട് ഒരു 13.5 സെന്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക്. ആ വീടിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോവുക. ഞാൻ ബിജു പാല, Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 13.5 സെന്റ് സ്ഥലമുണ്ട്. ഹൈവേയിൽ നിന്നൊരു 400 മീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഏറ്റവും ആദ്യത്തെ വീടായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്ഥലവും നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, 13.5 സെന്റ് സ്ഥലം, 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, 2100 സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില 87 ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. പാലാ പൊൻകുന്നം റോഡിൽ കൂരാലിക്ക് സമീപത്തായിട്ട് പണി പൂർത്തിയായി കഴിഞ്ഞ, എന്നാൽ കുറച്ച് വർക്കുകൾ, മുറ്റത്തിൻ്റെ പണികളൊക്കെ ബാക്കിയുള്ള കുറച്ച് ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത് കണ്ടോ, മുറ്റത്തേക്ക് കയറാനായിട്ട് സ്റ്റോൺ ഇട്ടിരിക്കുന്നു. അതിന് ഗ്രാസ് വെക്കാനുണ്ട്, അതുപോലെ തന്നെ ഗേറ്റ് വയ്ക്കുവാനുണ്ട്. ഗേറ്റിൻ്റെ മതിൽ മഴ കാരണം പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഒരു രണ്ട് പ്രാവശ്യം മറ്റേ പെയിൻ്റ് അടിച്ചിട്ട് അവസാനം മഴ വരുമ്പം അത് വെറുതെ ഒഴുകിപ്പോയതാണ്. അതുകൊണ്ട് ഇനി മഴ മാറിയിട്ടേ ചെയ്യുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് പ്രാവശ്യത്തെ പെയിൻറ്റിങ് വെറുതെ പോയി. അപ്പോൾ അങ്ങനെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ല വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. നമ്മൾ പറഞ്ഞു, ചോദിക്കുന്ന വില 88 ലക്ഷം രൂപ മാത്രം. 13.5 സെൻറ്റ് സ്ഥലവും 2150 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ് ഈ കാണുന്ന വീട്. നല്ല ഒരു കണ്ടംപററി സ്റ്റൈലിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. നല്ല മുറ്റമുണ്ട്. മുറ്റത്തേക്കിടാനുള്ള പബിൾസാണ് ഈ കൊണ്ടുവന്നിറക്കിയിരിക്കുന്നത്. അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് ചെറിയ വർക്കുകൾ മാത്രമാണ്. ചെറിയ ഗ്രാസ് വെക്കുവാനായിട്ടുണ്ട്. ഇതെല്ലാം അങ്ങനെയുള്ള കുറച്ച് ചെറിയ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത് നമ്മൾ സൈഡ് വഴി ഒന്ന് മുന്നോട്ട് പോകാം. സൈഡ് വഴി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ബാക്ക് സൈഡിൽ ഇവിടെയാണ് കിണറൊക്കെ വരുന്നത്. കിണർ വെള്ള സൗകര്യം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള മുകളിലേക്ക് കയറാൻ സ്റ്റെയർ കേസും ബാക്ക് സൈഡിലാണ് കൊടുത്തിരിക്കുക. അങ്ങനെ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള, എന്നാൽ വെള്ളം ഒട്ടും കയറുന്ന മേഖലയല്ലാത്തതുമായ നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടും സ്ഥലവും 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡാണ്. ഇതാണ് നമ്മുടെ അതിര്. എന്തെങ്കിലും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുവാനായിട്ടൊരു വെണ്ടയോ വഴുതനയോ പാവലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് ഈ സൈഡ് വഴി നല്ല മുറ്റമുണ്ട്. ആ മുറ്റം കടന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് മുറ്റമാണ് വീണ്ടും കാണുന്നത്. നമ്മുടെയൊക്കെ ചെടികളുടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് പബിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ബാക്കിയും കൂടെ ഇടാനായിട്ടുണ്ട്, അതിവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് നല്ല ഭംഗിയാക്കി നല്ല വൃത്തിയാക്കി തരുമ്പോഴാണ് ഈ വില ചോദിക്കുക. ഗേറ്റ് വയ്ക്കുവാനുണ്ടെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. അപ്പോൾ ഇവിടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ, ഫ്രണ്ട് എലവേഷൻ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഡിസൈനാണ്. അതായത് കളറൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വീടിൻ്റെ ഷേപ്പാണെങ്കിലും എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനിലാണ് ഈ വീട് ക്രിയേറ്റ് ചെയ്തിരിക്കുക. സ്റ്റെപ്പ്, സിറ്റ് ഔട്ട് എല്ലാം ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. കാർ പോർച്ച്, വലിപ്പമുള്ള കാർ പോർച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പില്ലറുകളൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള പില്ലറുകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു വീട്. 4 BHK ആണ്, 4 ബെഡ്റൂമാണ്, 4 അറ്റാച്ച്ഡാണ്. നല്ല തടി കൊണ്ടുള്ള ഡോറുകൾ, അതുപോലെ തന്നെ തേക്കിൻ തടി കൊണ്ടാണ് ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറാം. നല്ല ഒരു സ്വീകരണ മുറിയുണ്ട് നമുക്ക്. നല്ല സ്വീകരണ മുറിയിൽ നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ, ഇൻറ്റീരിയർ ജിപ്സം സീലിങ്ങുകളെല്ലാം ചെയ്തുകൊണ്ടുള്ള ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു വർക്കാണ് ഇവിടെ കാണുന്നത്. ഒരു വാം ഫീലിങ്ങിലുള്ള ഒരു ലൈറ്റാണ് എല്ലാം പ്രൊഫൈൽ അല്ലെങ്കിൽ സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിരിക്കുക. TV unit, ഇവിടെ ഒരു പാർട്ടീഷൻ വർക്കുണ്ട്. അവിടെ TV unit rotate ചെയ്യാവുന്ന ടൈപ്പ് TV യൂണിറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തടി കൊണ്ടുള്ളൊരു പാർട്ടീഷൻ വർക്കാണ് നമ്മളിവിടെ കാണുക. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് ഇവിടെ. അവിടുന്ന് നമ്മൾ നേരെ കടന്ന് ഇത് റൊട്ടേറ്റ് ചെയ്യാവുന്ന ഒരു TV unit. അപ്പുറത്തോ ഇപ്പുറത്തോ ഏത് സൈഡിലിരുന്നും TV കാണാം. TV ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സൈഡിലോട്ട് തിരിച്ച് വേണമെങ്കിലും ഡൈനിങ് ഹാളിലിരിക്കുന്ന ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് TV കാണാം. അല്ലെങ്കിൽ സ്വീകരണ മുറിയിലിരിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വെച്ച് TV കാണാം. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യാവുന്ന TV unit, നല്ല ലൈറ്റുകൾ കാര്യങ്ങൾ എല്ലാം ചെയ്തുകൊണ്ടുള്ള ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൽ നല്ല ഒരു ജിപ്സം സീലിങ്, ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫാന് നല്ല പിന്നെ എന്താ പറയുക, റിമോട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന നല്ല ഫാനാണ്. ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് 4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമിൻ്റെയും ദൃശ്യങ്ങളിലേക്ക് പോകാം. ഡൈനിങ് ഹാള് വലിയ ഡൈനിങ് ഹാളാണ്. ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ലാസ്റ്റ് ഫിനിഷിങ് പോയിന്റിലാണ്, അതായത് ക്ലീൻ ചെയ്ത് ഇറങ്ങുവാനുണ്ട്. ബാക്കിയെല്ലാം തീർന്നതാണ്. ഇവിടെ ഫൈബറിൻ്റെ ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈബറിൻ്റെ ഡോറും അതിന് ശേഷം അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ എല്ലാം സൊമാനി അതുപോലെയുള്ള കിറോവിറ്റ് പോലെയുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുക. ബാത്റൂം ഫിറ്റിങ്സുകൾ, ബാത്റൂമിലെ ടൈല് വർക്കുകളാണെങ്കിലും നല്ല അടിപൊളി ടൈല് വർക്കുകൾ തന്നെയാണ്. നമുക്ക് ഇതുണ്ട് ബെഡ്റൂമിൻ്റെ വലിപ്പം നോക്കിക്കോളൂ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം റോഡിൽ കൂരാലിക്ക് സമീപത്താണ്. അപ്പോൾ മെയിൻ ഹൈവേയിൽ നിന്നും RC പള്ളിയിൽ നിന്നും ഒക്കെ ഒരു 100-400 മീറ്റർ ദൂരമേ ഉള്ളൂ. അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഏകദേശം 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള എല്ലാ ലൊക്കേഷനിലും നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. ഇവിടെ നമ്മുടെ AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നതാണ് 400 മീറ്റർ. അപ്പോൾ ഈ 400 മീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ കടകളായി, ബസ് സ്റ്റോപ്പായി, എല്ലാ സൗകര്യങ്ങളുമായി. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇവിടെ മിറർ ലാമ്പ് അങ്ങനെയൊക്കെയുള്ള, അതായത് മുഴുവൻ പണികളും തീർത്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഗേറ്റ് വെക്കാനായിട്ടുണ്ട്, മുറ്റത്ത് ഇച്ചിരി പബിൾസ് വിരിക്കാനായിട്ടുണ്ട്, കുറച്ച് ഗ്രാസ് വെക്കാനായിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തുകൂടി തരുന്നതാണ്. കാരണം കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് എപ്പോഴാണ് മഴ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ഇവിടുന്ന് പൊൻകുന്നത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരമാണ് പൊൻകുന്നം ടൗണിലേക്കുള്ളത്. കൂരാലിയൊക്കെ നമുക്കറിയാം നല്ലൊരു ടൗണാണ്. സൂപ്പർ മാർക്കറ്റ്, ഹോട്ടലുകൾ, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, കോൾഡ് സ്റ്റോറേജുകൾ എന്ന് വേണ്ടുന്ന ബേക്കറി എന്ന് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളുമുള്ള നല്ലൊരു ടൗണാണ് കൂരാലി എന്ന് പറയുന്നത് തന്നെ. അവിടുന്ന് പൊൻകുന്നം ടൗണിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരമേ മാക്സിമം ഉള്ളൂ. പിന്നെ നമുക്ക് പൈക ടൗൺ, നമുക്ക് എപ്പോഴും പല വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട്, പൈക ടൗണും വലിയൊരു ടൗണാണ്. അതായത് പാലായേക്കാളും പൊൻകുന്നത്തേക്കാളും വലിയൊരു മാർക്കറ്റാണ് പൈക ടൗൺ എന്ന് പറയുന്നത്. ആ പൈക ടൗണിലേക്ക് ദൂരം ഒരു 4 കിലോമീറ്റർ ദൂരമായി കാണുകയുള്ളൂ. അതുപോലെ തന്നെ പാലാ ടൗണിലേക്ക് പോരാനാണെങ്കിൽ പാലാ ടൗണിലേക്ക് ഒരു 10 കിലോമീറ്റർ ദൂരം കണ്ടേക്കാം. ഇനി നമുക്ക് ഇതുവഴി നേരെ മുണ്ടക്കയം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുവാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള റോഡുകളുണ്ട്. ഹൈ റേഞ്ച് മേഖലയിൽ നിന്ന് വരുന്നവർക്ക് കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം വഴി വരാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു റൂട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഹൈ റേഞ്ച് മേഖലയിലുള്ളവർക്ക് മേടിക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. വീണ്ടും നമ്മൾ ഇവിടെ ഹൈ റേഞ്ച് അതുപോലെ തന്നെ പൊൻകുന്നം പാമ്പാടി സൈഡിലാണ് ആലപ്പുഴ സൈഡിൽ നിന്നുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ വന്ന് വീട് മേടിക്കുന്നത്. പാലാ, പൊൻകുന്നം, അതുപോലെ തന്നെ പാമ്പാടി ഇങ്ങനെയുള്ള സൈഡിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. കാരണം ഇവിടുന്ന് പൊൻകുന്നത്തുനിന്ന് നമുക്ക് പത്തനംതിട്ട അല്ലെങ്കിൽ ആലപ്പുഴ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഏരിയയിലേക്ക് പോകുവാനായിട്ട് നല്ല എളുപ്പമുള്ളൊരു റോഡ് തന്നെയാണ്. ഇനി നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നതുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം എത്ര വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അങ്ങനെ എല്ലാ മെറ്റീരിയലുകളും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. നമ്മൾ നല്ലൊരു കിച്ചണിലേക്ക് പ്രവേശിച്ച് കിച്ചൺ വലിപ്പം കൊണ്ടും കബോർഡ് വർക്കുകളുടെ മനോഹാരിത കൊണ്ടും മൾട്ടിവുഡിൻ്റെ കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്കുകളുടെ മനോഹാരിത കൊണ്ടും അതിഗംഭീരമായൊരു കിച്ചൺ തന്നെയാണിത്. ഇത് കിച്ചണിൽ നിന്ന് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്ത് നല്ല കിടുക്കാഴ്ചയായിട്ടിരിക്കുന്ന നല്ലൊരു അടുക്കള, കിച്ചൺ വർക്ക് ഏരിയ.
അപ്പോൾ നമ്മൾ പറഞ്ഞു 13.5 സെൻറ്റ് സ്ഥലം, 2150 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഹൈവേയിൽ നിന്ന് 400 മീറ്റർ ദൂരം മാത്രം വന്നാൽ മതി എന്നുള്ള കിണർ വെള്ള സൗകര്യത്തോടു കൂടി, എന്നാൽ വെള്ളം കയറാത്തതുമായ നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കാം. എത്രയും പെട്ടെന്ന് മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്കൊന്ന് വിളിക്കൂ. ഈ വീഡിയോയോടൊപ്പം ഫോൺ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ വിളിക്കാൻ മറക്കണ്ട. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.